പ്രിയപ്പെട്ട മാതാനഗർ പള്ളിയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരായ വിശ്വാസികളോട് ഒരു എളിയ അഭ്യർത്ഥന. സഹോദരി സഹോദരന്മാരെ, പള്ളി ബെന്നി പാലാട്ടിയുടെ വകയല്ല, നമ്മൾ സഭാവിശ്വാസികളുടേതാണ്. നമ്മുടെ ചോരയും നീരും കൊടുത്ത് പടുത്തുയർത്തിയതാണ്. അത് കത്തോലിക്ക സഭയുടെ പള്ളിയാണ്. മെത്രാൻ്റെ അധികാരത്തിന് കീഴിലുള്ള പള്ളിയാണ്. മെത്രാൻ അനുവദിക്കുന്ന വൈദികന് മാത്രമേ അവിടെ ബലിയർപ്പിക്കാൻ പറ്റുകയുള്ളൂ. സഭ നിർദ്ദേശിക്കുന്ന ബലി മാത്രമേ അവിടെ ആവർത്തിക്കാൻ പറ്റുകയുള്ളൂ. എന്നിരുന്നിട്ടും സഭാവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ബെന്നി പാലാട്ടി യാതൊരുവിധ കൂദാശയും അവിടെ ചെയ്യാൻ അനുവാദമില്ലെന്ന് പൊന്തിഫിക്കൽ അഡ്മിനിസ്ട്രേറ്റർ പ്രഖ്യാപിച്ചിരിക്കെ അതിന് വിരുദ്ധമായി അവിടെ കുർബാന ചൊല്ലുന്ന അവനെ അവിടെ സ്വൈരവിഹാരം നടത്താനും നമ്മുടെ പരിശുദ്ധമായ കർത്താവിൻ്റെ അൾത്താരയിൽ ഈ ആഭിചാര ബലി അർപ്പിക്കാനും അനുവദിക്കുന്നത് ശരിയാണോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ജീവൻ കൊടുത്തും അത് തടയേണ്ടതാണ്. ഒരു വിശ്വാസി മതി അത് തടയാൻ. കാരണം അവന് നൈയാമികമായി യാതൊരു അധികാരവുമില്ല. മറ്റു പള്ളികളിൽ നിന്നും വ്യത്യസ്തമാണ് അവിടുത്തെ സ്ഥിതി. മറ്റു പള്ളികളിൽ മെത്രാൻ നിയമിച്ച വൈദികരാണ് അവിടെ കുർബാന ചെല്ലുന്നവർക്ക് ചെയ്യുന്നത്. അവർക്കവിടെ അധികാരമുണ്ട്. വിശ്വാസികൾ പ്രശ്നമുണ്ടാക്കിയാൽ അവർക്ക് പോലീസിനെ വിളിക്കാം, അതിനുള്ള അധികാരമുണ്ട്. പക്ഷേ നിങ്ങളുടെ മാതാനഗർ പള്ളിയിൽ പോലീസിനെ വിളിക്കാൻ അവന് യാതൊരു അധികാരവുമില്ല. അതുകൊണ്ട് വിശ്വാസികൾക്കാണ് അവിടെ അധികാരം. പോലീസ് വന്നാലും വിശ്വാസികളുടെ വശം ന്യായമുണ്ടെന്ന് മനസ്സിലാകുകയും വിശ്വാസികൾ പ്രതിക്കൂട്ടിലാകുകയും ചെയ്യില്ല. ഈ വികാരി മാത്രമായിരിക്കും പ്രതിക്കൂട്ടിലാകുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയും അവനെ ആ പരിശുദ്ധമായ അൾത്താരയിൽ ആഭിചാരം നടത്താൻ അനുവദിക്കരുതെന്നാണ് എൻ്റെ ഒരു വിശ്വാസി എന്ന നിലയിൽ, ഹൃദയം വേദനിക്കുന്ന ഒരു വിശ്വാസി എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.